അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ.
എന്തെല്ലാവരും വർത്താനം റാഹത്തല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? ഇൻഷാ അല്ലാ ഇങ്ങക്ക് ഞാനിന്ന് വളരെയധികം യൂസ്ഫുള്ളാകുന്ന, ഫ്രൂട്ട്ഫുള്ളാകുന്ന, നിങ്ങളെ ലൈഫിൽ വളരെയധികം നിങ്ങളെ കൂടെ കട്ടക്ക് നിൽക്കുന്നൊരു സൂറത്ത് പറഞ്ഞെന്നാലോ, പഠിപ്പിച്ചെന്നാലോ, ഒരുപാട് ആളുകളുടെ ജീവിതം മാറ്റിമറിക്കാൻ സഹായിച്ച, ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു സൂറത്താണ് ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. എന്താണെങ്കിലും നിങ്ങളെ ഇൻഷാ അല്ലാ ഒരിക്കലും ഞാൻ ഇടങ്ങേറാക്കണില്ല. നീട്ടി നീട്ടി പറഞ്ഞിട്ട് വീഡിയോ പൂർണ്ണമായിട്ട് കാണാം ഇൻഷാ അല്ലാ. പെട്ടെന്ന് നമുക്ക് സൂറത്ത് പറഞ്ഞിട്ട് അതിൻ്റെ ചില ഫലങ്ങൾ പറഞ്ഞിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വഫക്കനല്ലാ. ഇൻഷാ അല്ലാ വീഡിയോ പൂർണ്ണമായിട്ട് കാണാം ഇൻഷാ അല്ലാ. പ്രിയരെ, നമുക്കറിയാം നമ്മുടെ ഖുർആനിൽ ഒരുപാട് സൂറത്തുകളുണ്ടല്ലോ, 114 സൂറത്തുകളുണ്ട്. ഈ സൂറത്തുകളൊക്കെ ഉൾക്കൊള്ളുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളും വ്യത്യസ്തമായിട്ടുള്ള മഹത്വങ്ങളും വ്യത്യസ്തമായിട്ടുള്ള ഫലായിലുകളുമാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ദുനിയാവും ആഖിറം രക്ഷപ്പെടുത്താനുള്ള എല്ലാ രീതിയിലുള്ള ഫലങ്ങളും ഈ പറഞ്ഞ സൂറത്തുകളിലൊക്കെയുണ്ട്. നമ്മുടെ ദുനിയാവിൽ നമുക്കൊരുപാട് പ്രയാസങ്ങളുണ്ട്, ഒരുപാട് ദുഃഖങ്ങളുണ്ട്, ടെൻഷന്, ഡിപ്രഷന്, അതുപോലെ തന്നെ വെറുതെ ഇങ്ങനെ ഓരോന്നാലോചിച്ച് നമ്മളിങ്ങനെ വേവലാതിപ്പെടുക, അതുപോലെ ജോലിയില്ലാത്ത അവസ്ഥ, ഉള്ള ജോലിയിൽ ഒരു വർക്കത്തുമില്ലാത്ത അവസ്ഥ, അതുപോലെ ജോലിയുണ്ട് പക്ഷേ ശമ്പളം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ജോലിയുണ്ട് ശമ്പളമുണ്ട് പക്ഷേ വലിയ ശമ്പളം കിട്ടുന്നില്ല, ജോലിയിലൊരു പ്രൊമോഷനും കിട്ടുന്നില്ല, അതുപോലെ സിഹറിൻ്റെ പ്രശ്നം, അസൂയ, കണ്ണേറ്, നാവേറ്, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ, അതുപോലെ ഒരുപാട് നമുക്ക് നല്ല നല്ല ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്, പടച്ചോനോട് ചോദിക്കുന്നുണ്ട്, പടച്ചോൻ തരുന്നില്ല, ഇങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ് അല്ലേ. ഇൻഷാ അല്ലാ ഇതിന്നൊക്കെ നമുക്ക് ഒരു രക്ഷ, അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ഒരു സൊല്യൂഷനാണ് ശരിക്കും ഈ പറയാൻ പോണ സൂറത്ത്. നമുക്കറിയാവുന്ന വളരെ ചെറിയൊരു സൂറത്തും കൂടെയാണ് കേട്ടോ, വലിയ സൂറത്തൊന്നുമല്ല. എന്താണെങ്കിലും ഞാൻ സൂറത്ത് ഏതാണെന്ന് ആദ്യം പറഞ്ഞുതരാം. സൂറത്തുൽ കാഫിറൂന, മനസ്സിലായോ? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബ്ദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅ്ബുദു ലക്കും ദീനുക്കും വലിയ ദീൻ. ഇതാണ് സൂറത്തുൽ കാഫിറൂൻ. വളരെ ചെറിയ സൂറത്താണ് കേട്ടോ. ഒരു വ്യക്തി സൂര്യോദയ സമയത്ത്, സൂര്യൻ ഉദിക്കുന്ന സമയത്ത് ഈ സൂറത്ത് 10 പ്രാവശ്യം ഓതിയ ശേഷം അവനിക്ക് നിറവേറാനുള്ള, അവനിക്ക് നേടാനുള്ള ഉദ്ദേശം വെച്ച് പ്രാർത്ഥിച്ചാൽ ഇൻഷാ അല്ലാ അവൻ ആ ദുആയിലൂടെ ചോദിച്ച ചോദ്യങ്ങൾ, ലക്ഷ്യങ്ങൾ, ഉദ്ദേശങ്ങൾ പടച്ചോൻ അവനക്ക് സഫലീകരിച്ചു കൊടുക്കുന്നതാണ് എന്ന്. സുബ്ഹാനല്ലാ, ഒന്നാലോചിച്ച് നോക്കി. വെറും 1 2 3 മിനിറ്റിൻ്റെ പരിപാടിയാണ് ഈ സൂറത്ത് 10 പ്രാവശ്യം ഓതാൻ.
ഇത് ഇങ്ങനെ ചൊല്ലിയിട്ട് നമ്മൾ പടച്ചവനോട് നമ്മുടെ ആഗ്രഹങ്ങൾ പറയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ ആഗ്രഹങ്ങളും നമുക്ക് സഫലീകരിച്ച് തരും. കടങ്ങളുണ്ടെങ്കിൽ അത് വീടാൻ പറഞ്ഞോളിയും, അതുപോലെ ജോലിയില്ലെങ്കിൽ നല്ല ജോലിക്ക് വേണ്ടി ചോദിച്ചോളിയും, അതുപോലെ തന്നെ വീട്ടിൽ സമാധാനം ഇല്ലെങ്കിൽ അതിനു വേണ്ടി ചോദിച്ചോളിയും, സിഹ്ർ ഉണ്ടെങ്കിൽ അത് മാറ്റിത്തരാൻ, അത് നീക്കിത്തരാൻ ചോദിച്ചോളിയും. ഇങ്ങനെ എന്തിനും ഫലം റെഡിയാണ്. നമ്മൾ ചോദിക്കുക എന്നുള്ളത് മാത്രം ഈ അമല് ചെയ്തിട്ട്. മനസ്സിലായില്ലേ? മറ്റും ഒരുപാട് ഫലങ്ങളുണ്ട് കേട്ടോ. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരാൾ സൂറത്തുൽ കാഫിറൂന ഓതിയാൽ ഖുർആൻ്റെ നാലിലൊന്ന് ഓതിയ പ്രതിഫലമാണ് എന്ന്. അത്രക്കും ഫലമാണ് ശരിക്കും സൂറത്തുൽ കാഫിറൂന. എന്നിട്ട് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുടരുകയാണ്, പിശാചുക്കൾ അവനിൽ നിന്ന് അകലുന്നതും ഷിർക്കിൽ നിന്ന് മോചിതനാകുന്നതുമാണ്. പാരത്രിക ജീവിതത്തിലെ വിഹ്വലതകളിൽ നിന്ന് രക്ഷയും അവൻക്ക് ലഭിക്കുന്നതാണ് എന്ന്. സൂറത്തുൽ കാഫിറൂൻ്റെ ഫലമാണിത്. വഫഖനല്ലാഹ്. എന്താണേലും നിങ്ങൾക്ക് സൂറത്ത് മനസ്സിലായി, അതിൻ്റെ ചെറിയ ഫലങ്ങളും മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. ബിയോണ്ട് the words ആണ് ശരിക്കും ഇതിൻ്റെ ഫലങ്ങൾ, നമ്മൾ പറഞ്ഞതിനപ്പുറമാണ്. എന്താണെങ്കിലും ഇതുപോലെയുള്ള വ്യത്യസ്ത സൂറത്തുകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.